കഴിഞ്ഞ ദിവസം നമ്മളൊരു അലമാരന്റെ വീഡിയോ ഇട്ടിരുന്ന സമയത്ത് അതിൽ ഫെറോ സിമെൻറ്റ് കൊണ്ട് സ്ലാബൊക്കെ അടിച്ചൊരു അലമാരന്റെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നു അതിൽ, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, പൂപ്പൽ വരുന്നുണ്ട്, ബാഡ് സ്മെല്ല് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ തിരിച്ചു ചോദിച്ചപ്പോൾ അവർ പറഞ്ഞതൊക്കെ ബാത്റൂമിന്റെ സൈഡിലാണ് ഈ ഒരു അലമാര വരുന്നതെന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വരാനുള്ള പ്രധാന കാരണം ഒരുപാട് സൈറ്റിൽ നമ്മൾ കാണുന്നുണ്ട്, ബാത്റൂമിന്റെ സൈഡിൽ അലമാര കൊടുത്തിട്ടും ഉള്ളിലേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ട് ബാക്കിൽ ബോർഡ് അടിച്ചിട്ട് മാത്രം ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഈ ഒരു അലമാര നമ്മൾ ചെയ്തേക്കുന്നത് ഈ ബാത്റൂമിന്റെ സൈഡിൽ തന്നെയാണ്. പക്ഷേ ഇവിടെ ബോർഡ് അടിച്ചിട്ടില്ല, ഫുൾ ചുമരാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഫുൾ ചുമരിന്റെ പുറത്തേക്ക് നമ്മൾ തട്ടൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. ബാക്കിൽ ഇതേപോലെ കവറിങ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യണത്. പിന്നെ പുതിയ ബാത്റൂമൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല ടൈലാണ്, ജോയിൻ അതേപോലെ തന്നെ അപ്പോക്സി വരുന്നുണ്ട്.
ജോയിന്റിലൊക്കെ
പിന്നെ വാട്ടർ പ്രൂഫൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത് മിക്ക വീട്ടിലും ഇപ്പോൾ പുതിയത് വരുന്നതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഒന്നും ഇങ്ങനെ പ്രശ്നം ഉണ്ടാവലില്ല. എന്നാലും ഉള്ളിക്ക് സ്പേസ് ഇടാതെ പുറം ചുമരിൽ മാത്രം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സംഭവം നല്ല അടിപൊളിയാക്കി എടുക്കുക കേട്ടോ. സ്ഥലമില്ലാത്തവർക്ക്, സ്ഥലമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാത്റൂമിന്റെ ചുമര് തന്നെ ഒഴിവാക്കേണ്ടത് തന്നെയാണ് ഏറ്റവും നല്ലത്. ഈ ഒരു വർക്കിന് വുഡൻ പ്ലസ് വൈറ്റ് കോമ്പിനേഷനിലാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
നല്ലത്.
ഒരു ബോർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഒരു സൈഡിൽ നമ്മളൊരു ഫുൾ ഹൈറ്റ് മിററൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. തട്ടൊക്കെ നമ്മൾ PVC ഷീറ്റിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് എക്സ്പെൻസ് കുറക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി അലൂമിനിയത്തിന്റെ ചാനലൊക്കെ അടിച്ചിട്ട് നമ്മൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എക്സ്പെൻസ് ഒന്നും കൂടെ കൂടും. പക്ഷെ അതിന്റെ ആവശ്യമില്ല, നമുക്ക് ഡ്രസ്സൊക്കെ വെക്കാൻ ഇതന്നെ അധികമാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇതേപോലെ ചെയ്താൽ മതി, നമുക്ക് ബഡ്ജറ്റ് ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതിന്റെ
ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ അടുത്ത് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.